ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിലുള്ള രൂക്ഷമായ സംഘർഷം താൽക്കാലികമായി അവസാനിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം സിറിയയിൽ പുതിയ സംഘർഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലബനോനിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തുന്നത് സിറിയയിലൂടെയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദ് തീ കൊണ്ട് കളിക്കുകയാണ്, ഇതിനുള്ള മറുപടി ഉണ്ടാകുമെന്നാണ്. ഇതിനുശേഷമാണ് ഇപ്പോൾ സിറിയയിൽ പുതുതായി സംഘർഷം ആരംഭിച്ചിരിക്കുന്നത്. 2012-ൽ തുടങ്ങിയ സിറിയൻ ആഭ്യന്തര കലാപം 2016-ൽ തുർക്കിയുടെയും റഷ്യയുടെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം കാര്യമായ സംഘർഷങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിനെ എതിർക്കുന്ന സിറിയയിലെ വിമത വിഭാഗം സിറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ അലപ്പോയുടെ സമീപ പ്രദേശങ്ങളിൽ വൻ ആക്രമണമാണ് നടത്തിയത്. ഈ സംഘർഷങ്ങളിൽ ഇരുവിഭാഗങ്ങളിൽ നിന്നുമായി 300-ഓളം സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സിറിയൻ സൈന്യത്തിന്റെ ചില യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളും വിമത വിഭാഗം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇറാനും ഹിസ്ബുള്ളയും റഷ്യയുമാണ് നിലവിൽ ബാഷറുൽ അസദ് ഭരണകൂടത്തെ താങ്ങി നിർത്തുന്നത്. അമേരിക്കയും ഇസ്രായേലും അതുപോലെ അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗമായ അൽ നുസ്ര ഫ്രണ്ട് അടക്കം വരുന്ന നിരവധി സായുധ ഗ്രൂപ്പുകളും ഒരുമിച്ചാണ് അസദ് ഭരണകൂടത്തിനെതിരെ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ബ്രിഗേഡിയർ ജനറലായ കിയോമർസ് പുരാഷമി കൊല്ലപ്പെട്ടിരുന്നു. സിറിയയിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുഖ്യ ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ബ്രിഗേഡിയർ ജനറൽ കിയോമർസ് പുരാഷമി. ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് ഇസ്രായേലും അമേരിക്കയും തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ വീണ്ടും സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. സിറിയൻ വിമത വിഭാഗം ആക്രമണം നടത്തിയതിനു ശേഷം അതിരൂക്ഷമായ തിരിച്ചടിയാണ് സിറിയയിലുള്ള റഷ്യൻ സൈന്യവും ബാഷറുൽ അസദിന്റെ സൈന്യവും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അൽ ഖ്വയ്ദയുടെയും പിന്തുണയുള്ള വിമത വിഭാഗത്തിന് നേരെ നടത്തിയത്. റഷ്യയുടെ ഫൈറ്റർ ജെറ്റുകൾ വിമത വിഭാഗത്തിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ശക്തമായ ബോംബാക്രമണമാണ് നടത്തിയത്. നിലവിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വിമത വിഭാഗം നടത്തിയ ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണ് എന്നാണ് സിറിയയും ഇറാനും കുറ്റപ്പെടുത്തുന്നത്. 2016-ൽ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ തുർക്കി ഈ വിഷയത്തിൽ ഇരുവിഭാഗങ്ങളോടും ആക്രമണം അവസാനിപ്പിക്കുവാനും വെടിനിർത്തൽ കരാർ തുടരുവാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിൽ തുർക്കിക്ക് നേരെയും ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും തുർക്കി ഇതെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ സിറിയൻ സൈന്യവും സഖ്യകക്ഷികളും ഒന്ന് പതറിയെങ്കിലും പിന്നീട് അതിശക്തമായ തിരിച്ചടിയാണ് വിമത വിഭാഗത്തിന് നേർക്ക് ഉണ്ടായത്.